അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ അമ്മത്തൊടു.
അമ്മ
അതാ ഗയ്സ്, ചക്കയുണ്ട്. ചക്ക കാണിച്ചു.
അമ്മയുടെ അമ്മ അമ്മേ.
അമ്മ എവിടെ? അമ്മനെ എവിടെ കുഴിച്ചിട്ടിരിക്കണ്?
അമ്മനെ കുഴിച്ചിട്ട് മേലിന്. അമ്മേനെ കുഴിച്ചിട്ട് കാണിച്ചു തരാം.
ശ്രദ്ധിച്ചോട്ടോ, ചന്ദനത്തിരിയൊക്കെ ഒന്ന് മണക്കും.
ഇതൊക്കെ അമ്മന്റെ സ്ഥലമായിരുന്നു ഇത്.
എടി, കുറച്ചേറ്റം പോയാ മതി കേട്ടോ.
അമ്മന്റെ വീട് ഇതാ. അമ്മനെ കുഴിച്ചിട്ട് ഇവിടെയല്ല, മേലാണ്, മേലെ.
ഭാഗ്യം, ഞങ്ങൾക്ക് പേടി, രാത്രിയൊക്കെ ഞങ്ങള് വരാറില്ല.
അപ്പൊ അമ്മനെ കുഴിച്ചിട്ടത് അതാ ആ കാക്ക പോണോടത്ത് കൂടെയാണ് അമ്മനെ കുഴിച്ചിട്ടിരിക്കണ ഗായ്സ്. അതാ കണ്ടോ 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 ഗായ്സ്, അവിടെയാണ് അമ്മനെ കുഴിച്ചിട്ടിരിക്കണത്.
അതാ അതിലൊരു അമ്മ പോയി. അടുക്ക് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചുള്ള ചക്ക കാണിച്ചു കൊടുക്കും. ചക്ക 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 ഉണ്ട്.
ചക്ക ചക്ക ചക്ക. പിന്നെ ഒരു സാധനം പാടിയുണ്ട്, ചക്ക ചക്ക. പിന്നെ മാങ്ങ, മാങ്ങ ഉണ്ട്, മാങ്ങ.
മാങ്ങയൊക്കെ ഉണ്ട്.
മാങ്ങ മാങ്ങ.
മാങ്ങ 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 മാങ്ങ.
ഓ ദാ വരുന്നേ. നമ്മളെ പുഴയൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ ക്ലിയർ ആയി കാണിച്ചു തരാൻ വരും.
ഈശി ചെല്ല് നിശിയ.
ഇതാ പോയ, നമ്മളെ പുഴയാണിത്. ഇതാ കാറും എല്ലാം പോണൊക്കെ കാണാം. പശുവൊക്കെ ഉണ്ട്. മണലൊരിനൊക്കെ കാണാം. എൻ്റെ ഉമ്മമ്മൊക്കെ ഉണ്ട് അവിടെ. മണലൊരിഞ്ഞിപ്പോ പോന്നു. അതാ വണ്ടികളതാ പോണു, വണ്ടി വണ്ടി.
നമ്മള് പെരിക്കോക്ക പെരിക്കോക്ക വണ്ടി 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 വണ്ടി.
അപ്പൊ ഞങ്ങൾ എന്താ പെരീക്കോവാണ് ഗായ്സ്. ബൈ.